ഹിന്ദുത്വ ആജണ്ടയുമായിട്ട് കൂട്ടിച്ചേർത്തുകൊണ്ട് ബി ജെ പി മത മതനിരപേക്ഷതക്കെതിരായിട്ടുള്ള അതിശക്തയായിട്ടുള്ള ഘടനാക്രമം എന്ന രീതിയിൽ ഇപ്പോഴും തുടർന്നു പോവുകയാണ് വിശ്വാസത്തെ രാഷ്ട്രീയവൽക്കരിക്കുക എന്ന വർഗീയ സമീപനമാണ് ഇത്തരമൊരു നിലപാടിലൂടെ രാജ്യം കാണുന്നത് എല്ലാ മതവിശ്വാസികൾക്കും അവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള പ്രചരിപ്പിക്കാനുള്ള അവകാശം ഉണ്ടാവണം എന്നത് ശരിയായ മതനിരപേക്ഷ കാഴ്ചപ്പാടാണ് അതിനു പകരം വിശ്വാസത്തിൻ്റെ പേരിൽ അമ്പല നിർമ്മാണവും യഥാർത്ഥത്തിൽ രാഷ്ട്രീയവൽക്കരണത്തിൻ്റെ ഒരു ഉപകരണമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ചിത്രം നേരത്തെ വ്യക്തമാക്കിയതുപോലെ പൂർത്തിയാവാത്ത രാമക്ഷേത്രമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് രാഷ്ട്രീയമായിട്ട് മുൻകൈ നേടുന്നതിന് വേണ്ടി അടുത്ത പാർലമെൻറ് തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാനുള്ള ഇന്ധനം പോലെയാണ് ഈ രാമക്ഷേത്രത്തെ അവർ കൈകാര്യം ചെയ്യുന്നത് ആ നിലപാടിനെ ഒരു തരത്തിലും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല ചിത്രയെ പോലുള്ള അല്ലെ ഏറ്റവും ലോകം ശ്രദ്ധിക്കുന്ന പാട്ടുകൾ ഗാനങ്ങൾ രാജ്യത്തിന് നൽകിയിട്ടുള്ളൊരു പ്രതിഭയാണ് അവർ അവരെ സംബന്ധിച്ച് അവർ എടുത്ത ഒരു നിലപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട് പക്ഷേ അതിൻ്റെ പേരിൽ ആകെ ചിത്രക്കെതിരായിട്ടുള്ള നീക്കം എന്ന് പറയുന്നതിനോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് യോജിപ്പില്ല ഞങ്ങളതിലെടുത്ത നിലപാട് നേരത്തെ ബി ജെ പിയുടെ ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് ശോഭ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖയായ നർത്തകിയാണ് അതുപോലെ തന്നെ ശോഭന ശോഭന നടിയാണ് എല്ലാ അർത്ഥത്തിലും ശോഭന കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ രീതിയിൽ ജനങ്ങൾ കാണുന്ന ഒരു പ്രതിഭയാണ് അവരെ പറ്റി ഇതേപോലെ തന്നെ വന്നപ്പോൾ ബി ജെ പിയുടെ പരിപാടിയുടെ ഭാഗമായിട്ട് പോയി വന്നപ്പോൾ ഞാൻ ഒരു കാര്യം അന്നും ഉറപ്പിച്ച് പറഞ്ഞാണ് ഇവരെല്ലാം ഈ നാടിൻ്റെ ഒരു പൊതു സ്വത്താണ് അവരെ ഏതെങ്കിലും കള്ളിയിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റേണ്ട കാര്യമില്ല അവരുടെ നിലപാടുമായിട്ട് ബന്ധപ്പെട്ട് വിമർശനാത്മകമായിട്ട് പറയാൻ എല്ലാവർക്കും അവകാശമുണ്ട് പക്ഷേ എല്ലാവരെയും ഇപ്പോൾ നമുക്കെല്ലാം അറിയുന്നത് പോലെ മോഹൻലാൽ മമ്മൂട്ടി സിനിമാ രംഗത്തെ അധികായകരല്ലേ രണ്ടാളും നമ്മുടെ രാജ്യത്തിൻ്റെ സ്വത്തല്ലേ സാഹിത്യരംഗത്തെടുത്ത് ചോദിച്ച ടി പൽ മനാഭൻ നമുക്കെല്ലാം ഇപ്പോഴും ചർച്ച ചർച്ച ചെയ്യുന്ന പടപ്രമുഖരായ എം ടി എം മുകുന്ദൻ ഇവരെ ആരെങ്കിലും ഏതെങ്കിലും ഒരു പ്രശ്നത്തിൻ്റെയോ ഏതെങ്കിലും ഒരു പദപ്രയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ തശ്സിപ്പറയേണ്ട കാര്യമില്ല അവരെല്ലാം നമ്മുടെ നാടിന്റെ രാജ്യത്തിന്റെ ഒരു സ്വത്താണെന്ന രീതിയിൽ തന്നെ നമ്മൾ കാണണം അതിപ്പോൾ ഈ ചിത്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലും പാർട്ടിയുടെ നിലപാട് അത് തന്നെയാണ് എന്തെങ്കിലും കാര്യങ്ങൾ വിമർശനാത്മകമായിട്ടുണ്ടെങ്കിൽ ആ വിമർശനം നടത്തുന്നത് ഞങ്ങൾ ആരും എതിരല്ല പക്ഷേ പൊതുവായി ഇവരെല്ലാം രാജ്യത്തിന്റെ ഏറ്റവും പ്രമുഖ പ്രതിഭകളായിട്ടാണ് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിൽ അറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം